ബത്തേരിയിൽ കഴിഞ്ഞ ദിവസം അഞ്ചിടത്ത് നടന്ന മോഷണ പരമ്പരയുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം തുടങ്ങി. മന്തണ്ടിക്കുന്ന് മുതൽ തിരുനെല്ലി വരെ അഞ്ചിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നത്. കടകളിലും വീട്ടിലുമായാണ് മോഷണം അരങ്ങേറിയത്. വിവിധയിടങ്ങളിൽ നിന്നും 6500 രൂപയും മൊബൈൽ ഫോണുകളും സ്വർണ്ണമോതിരവും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
സുൽത്താൻ ബത്തേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മന്തണ്ടിക്കുന്ന് മുതൽ തിരുനെല്ലി വരെയുള്ള 300 മീറ്റർ പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണ പരമ്പര നടന്നത്. ദേശീയപാതയോരത്തുള്ള വനിതാ mess, highway mess, Vishwas auto garage, തിരുനെല്ലിയിലെ രണ്ട് കുമ്മട്ടിക്കടകൾ എന്നിവിടങ്ങളിലും ഒരു വീട്ടിലുമാണ് മോഷണം നടന്നത്. ഇതിൽ ജയസുധയുടെ ഉടമസ്ഥതയിലുള്ള വനിതാ മെസ്സിൽ നിന്ന് 4000 രൂപയും രവിയുടെ ഉടമസ്ഥതയിൽ തിരുനെല്ലിയിൽ പ്രവർത്തിക്കുന്ന ഓട്ടോ ഗ്യാരേജിൽ നിന്ന് 600 രൂപയുമാണ് മോഷണം പോയത്.
രാവിലെ കട തുറക്കാൻ വരുമ്പോൾ കടേന്റെ പൂട്ട് പൊളിച്ചിട്ടുണ്ട്, കട തുറന്ന് കിടപ്പുണ്ട്. പിന്നെ ഷട്ടറൊക്കെ തുറന്ന് കിടപ്പുണ്ട്. എല്ലാം മേശയെല്ലാം വലിച്ചു വാരി എല്ലാം കിടപ്പുണ്ട്. ആ, പോയി. പിന്നെ 10-4000 റുപ്യേന്റെ മുകളിലൊരു കുടുക്കയിലുണ്ടായിരുന്നു. പിന്നെ മേശേനകത്ത് 100-300 റുപ്യ ഉണ്ടായിരുന്നു. ആ, അപ്പോഴ അന്നേരം പാലളക്കുന്നവർ പറഞ്ഞു, ഞങ്ങളെ വീട്ടിലും കളവ് വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് ഫോണൊക്കെ പോയി എന്ന് പറഞ്ഞു. ആ, പോലീസുകാർ രാവിലെ വന്നിട്ട് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഒന്നും തൊടണ്ട, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു.
തിരുനെല്ലി സ്വദേശി മാധവന്റെ കുമ്മട്ടിയും സമീപത്തെ വീടും കുത്തി തുറന്ന് രണ്ട് മൊബൈൽ ഫോണും 2100 രൂപയും കാൽപ്പവൻ മോതിരവും അപഹരിച്ചു. തിങ്കളാഴ്ച രാവിലെ സ്ഥാപനങ്ങൾ തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. രണ്ടിടങ്ങളിൽ നിന്ന് പൂട്ട് തകർക്കാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന കമ്പികളും സ്ഥാപനങ്ങളുടെ സമീപത്ത് നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്ത സുൽത്താൻ ബത്തേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മലനാട് ന്യൂസ്, ബത്തേരി.